Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന മനോഹരമായ കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ്. റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഓണത്തിനുള്ള എല്ലാ റെഡിമെയ്ഡ് തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. റയോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ടോപ്പും പാൻറ്റും വരുന്ന സെറ്റ് റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. X L, double X L, triple X L സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. കോളർ ടൈപ്പോട് കൂടിയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, എ ലൈൻ ടോപ്പാണ്. ഇതിൻ്റെ കൂടെ തന്നെ പാൻറ്റും വരുന്നുണ്ട്. ഇതാണ് പാൻറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് പാൻറ്റ് ചെയ്തിരിക്കുന്നത്. പാൻറ്റും ടോപ്പും അടങ്ങുന്ന രണ്ടും കൂടിയുള്ള കോഡ് സെറ്റിൻ്റെ റേറ്റാണ് അറുന്നൂറ് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, X L, double X L സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. റയോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ സ്റ്റിച്ചിങ്ങും അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലുമാണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഒരു നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ചെയ്ത പാൻറ്റും വരുന്നുണ്ട്. ഇത് രണ്ടും കൂടിയുള്ളതിൻ്റെ റേറ്റാണ് അറുന്നൂറ് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. റയോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ കോഡ് സെറ്റിൻ്റെ കളക്ഷൻ ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. കോളർ ടൈപ്പോട് കൂടിയാണ് വരുന്നത്. എ ലൈൻ ടോപ്പാണ്. ഓണത്തിനുള്ള എല്ലാ റെഡിമെയ്ഡ് തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗൺ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. വ്യത്യസ്തമായ പത്തോളം കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ നാനൂറ് രൂപക്കും കോഡ് സെറ്റ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി കോഡ് സെറ്റിൻ്റെ കളക്ഷനും ഇപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആണ്. പാൻറ്റും ടോപ്പും അടങ്ങുന്ന സെറ്റാണ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, X L, double X L സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. തീർച്ചയായും വ്യത്യസ്തമായ ഒരു പ്രിൻ്റാണ് കോഡ് സെറ്റിന് വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ പത്തോളം കളറിൽ ഇപ്പോൾ ഷോപ്പിൽ ലഭിക്കുന്നതാണ്. Medium, large, X L, double X സൈസിൽ പാൻറ്റും ടോപ്പും അടങ്ങുന്ന സെറ്റിൻ്റെ റേറ്റ് അറുന്നൂറാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
മനോഹരമായ പ്രിൻ്റാണ് കോഡ് സെറ്റിന് വരുന്നത്. വ്യത്യസ്തമായ പത്ത് പ്രിൻറ്റിലാണ് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും നാല് കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. Medium, large, X L, double X സൈസിൽ വന്നിരിക്കുന്ന ഈ ടോപ്പിൻ്റെയും പാൻറ്റിൻ്റെയും അടങ്ങുന്ന സെറ്റിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തിരിക്കുന്നത്. അടുത്തത് ഒരു പ്രീമിയം ക്വാളിറ്റി കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇതും medium, large, X L, double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. മനോഹരമായ ത്രെഡ് വർക്ക് ഫ്രണ്ട് സൈഡിൽ മുഴുവനായും വരുന്നുണ്ട്. അതേപോലെ തന്നെ ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവിലും അതേ വർക്ക് വരുന്നുണ്ട്. ഇത് വ്യത്യസ്തമായ ആറോളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. Medium, large, X L, double X സൈസിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി എൺപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. അതേപോലെ തന്നെ മനോഹരമായ ത്രെഡ് വർക്ക് ഫ്രണ്ട് സൈഡിലും അതേപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും വരുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ നല്ലൊരു പാൻറ്റും അതേ മെറ്റീരിയൽ തന്നെ ചെയ്ത മനോഹരമായ ഒരു പാൻറ്റും കൂടെ വരുന്നുണ്ട്. ഇത് രണ്ടും കൂടിയുള്ള റേറ്റാണ് എണ്ണൂറ്റി എൺപത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മൂന്ന് വ്യത്യസ്തമായ പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പാറ്റേണിലും ആറ് കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ. ഇതാണ് ഇതിൻ്റെ ക്വാളിറ്റി മെറ്റീരിയൽ വരുന്നത്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ് പാൻറ്റും ചെയ്തിരിക്കുന്നത്. രണ്ടും കൂടിയുള്ള റേറ്റ് എണ്ണൂറ്റി അമ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി അമ്പത് രൂപ. അടുത്തത് മറ്റൊരു പാറ്റേൺ ആണ്. ഇത് ഫ്രണ്ട് സൈഡിൽ പ്ലെയിൻ ആയിട്ട് വരുന്ന ബോട്ടം സൈഡിലാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. മനോഹരമായ ത്രെഡ് വർക്ക് ബോട്ടം സൈഡും അതേപോലെ തന്നെ ത്രീ ഫോർ സ്ലീവിൻ്റെ എൻഡിലും വരുന്നുണ്ട്. യോക്ക് പോർഷൻ പ്ലെയിനിലാണ് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ് ഇതും വരുന്നത്. ഇത് medium, large, X L, double X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി എൺപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അതേപോലെ തന്നെ മനോഹരമായ ഒരു പാൻറ്റും കൂടെ വന്നിട്ടുണ്ട്. പാൻറ്റിന് വർക്കൊന്നും വരുന്നില്ല, പ്ലെയിൻ കളറിലാണ് പാൻറ്റ് വരുന്നത്. രണ്ടും കൂടിയുള്ള സെറ്റിൻ്റെ റേറ്റ് എണ്ണൂറ്റി അമ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ അതേ പാറ്റേൺ തന്നെയാണ് ഇതും വരുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു കളർ. ഓരോ പാറ്റേണിലും ആറ് കളർ വീതമാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്.
വ്യത്യസ്തമായ മൂന്ന് പാറ്റേണിൽ ഇപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇതും ഫസ്റ്റ് പാറ്റേൺ മാതിരി തന്നെ ത്രെഡ് വർക്കോട് കൂടിയാണ് വരുന്നത്. മനോഹരമായ ത്രെഡ് വർക്ക് ടോപ്പ് മുതൽ ബോട്ടം വരെ വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതും medium, large, X L, double X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെയും പാൻറ്റും ടോപ്പും അടങ്ങുന്ന സെറ്റിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അമ്പതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി എൺപത് രൂപ. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.